Hey guys, welcome back മച്ചാമാരെ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഈ ഒരു വീഡിയോക്ക് 1K ലൈക്കോളം പ്രതീക്ഷിക്കുന്നുണ്ട് മച്ചാമാരെ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ എന്നാലേ നമുക്കെല്ലാം ടാർഗറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും ഹാപ്പിയാക്കി എന്നെ ഉഷാറാക്കുക മച്ചാമാരെ. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്മിലേ കണ്ട പോലെ ഞാൻ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ഇതാരും പറഞ്ഞു കേട്ട് ഒന്നും ചെയ്തത് കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ആയതൊരു രീതിയിൽ കണ്ടതും എന്താ പറയുക, നമ്മുടെ ഒരു ഡീറ്റെയിൽ ആയിട്ട് കണ്ടതും എല്ലാം ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു കാർഡിനെ പറ്റി പറയാൻ കാരണം. അപ്പൊ ആദ്യം തന്നെ ഞാൻ എന്താ പറയുക, കുറെ പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയാലും പിന്നെ എന്താ പറയുക എല്ലാവരും ചോദിക്കലുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും എന്താ പറയുക വെയിറ്റ് ചെയ്തിരുന്നൊരു കാർഡായിരുന്നു. നമ്മൾ ഒരിക്കലും ഇതിനൊരു സെലിബ്രേഷൻ ആയിട്ട് കണ്ടെത്തി ചെയ്യുകയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോ ആയി കൊടുത്തത്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ ലെജൻഡ് ആയിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഡെന്നിസ് ലോയുടെ അദ്ദേഹത്തിന്റെ ഒരു കാർഡ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അപ്പൊ മച്ചാ നമുക്ക് എന്തായാലും ഇന്ന് നിങ്ങളെല്ലാവരും തമ്മിലേയും കണ്ടപോലെ നമ്മുടെ സെലക്ഷൻ കോൺട്രാക്റ്റിലെ ബെസ്റ്റ് പ്ലെയർ ഏതാ ഞാൻ ഈ വീഡിയോന്റെ കൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യം, പിന്നെ നമ്മുടെ ക്യാമ്പയിൻ, അടുത്ത ക്യാമ്പയിൻ ഏതാണെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പൊ തന്നെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം മച്ചാമാരെ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാൻ പോകണം, നിങ്ങൾക്കറിയാം നമ്മുടെ ഇതേ സമയത്ത് കഴിഞ്ഞ 2024 ജനുവരി, ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അടി കൊടുക്കുന്നുണ്ട്, ജനുവരി 7-ാം തീയതി നമ്മുടെ ബെക്കംബർ മരണപ്പെട്ടിരുന്നു. അതേ സമയത്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഈ ഫുട്ബോളിന്റെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാം, 9 ജനുവരി എന്താ അവരിട്ടിട്ടുണ്ട്, we are deeply saddened to hear of the passing of Beckenbauer എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങൾക്കറിയാം ഞാനിവിടെ ഡേറ്റ് ഓൾറെഡി കൺഫേം ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഇന്നലെ രാത്രി നോക്കി സെറ്റാക്കി വെച്ചാണ് ഈ ഒരു കാർഡ് വന്നത്. അതായത് ഗൈസ് നമ്മളെല്ലാവരും പറഞ്ഞിരുന്നു ബെക്കംബറിന് ഒരു കാർഡ് ഇതേപോലെ തന്നെയായിരുന്നു, ഡെന്നിസ് ലോയുടെ കാർഡ് വരുമോ വരുമോ എന്ന് ചോദിച്ച് ഇതേപോലെ തന്നെയായിരുന്നു കാർഡ് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. എനിക്ക് തോന്നുന്നു പുതിയതായി തുടങ്ങിയവർക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല, പക്ഷെ അന്നൊക്കെ യൂസ് ചെയ്തവർക്ക് അറിയുന്നുണ്ടാവും. നമ്മുടെ മെയ് 18, എന്താ ഞാനിവിടെ വീഡിയോ ഓൾറെഡി കാണിക്കുന്നുണ്ട്. മെയ് 18 നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു കറക്റ്റ് എനിക്കറിയില്ല, 26 ഫ്രീ ട്രൈ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ട്രൈയിൽ നമ്മുടെ ബെക്കംബറ കിട്ടിയായിരുന്നു. കാരണം അതായത് ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് നമ്മുടെ ബിഗ് ടൈം മെസ്സി ഒക്കെ വന്ന സമയത്ത് ബുട്ട് കിസിംഗ് മെസ്സി ഒക്കെ വന്നല്ലോ, ആ ഒരു ടൈമിലായിരുന്നു ഈ ഒരു കാർഡ് വന്നത്. മെയ് 18 വന്നത്. അതായത് ഏകദേശം 4 മാസത്തോളം, അതായത് ജനുവരി തൊട്ട് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് സമയത്താണ് നമ്മുടെ കാർഡ് വന്നത്. അപ്പം ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ ഈ ഫുട്ബോൾ ഇട്ടത് എന്താ പറയാ ജനുവരി 9-ാം തീയതി ആയിരുന്നു. അപ്പം അതാണ് ഞാനിവിടെ എന്താ പറയുക കറക്റ്റ് ഡേറ്റ് കൺഫേം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഉറപ്പ് എന്താണെന്ന് വെച്ചാൽ ഇത്ര ഉറപ്പ് ഞാൻ പറയാൻ കാരണം നമ്മുടെ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇനി ഡെന്നിസ് ലോയിലോട്ട് കിടക്കാം. denis law അതായത് അദ്ദേഹം മരണപ്പെട്ടത് നമ്മുടെ 17 ജനുവരി 2025. അപ്പൊ ഈ ഫുട്ബോൾ ഓൾറെഡി ഇട്ടത് എന്താ പറയുക 22 ജനുവരിയാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു 5 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളൂ.
അപ്പം എന്താ പറയുക, ഈ ഒരു കാർഡ് വരുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏകദേശം കൺഫേം ചെയ്യാൻ പറ്റുന്ന ജൂൺ 18 അത് ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമില്ല, മെയ് 18 നമ്മുടെ ബെക്കംബറിന്റെ കാർഡ് വന്നത്. അപ്പോൾ മിക്കവാറും ഒരു ജൂൺ 18 ആകുമ്പോഴത്തേനായിരിക്കും നമ്മുടെ ഡെന്നിസ് ലോയുടെ ഒരു കാർഡ് വരാൻ പോകുന്നത്. അതിനെപ്പറ്റിയുള്ളൊരു ചർച്ച ഇത് ഞാൻ ഇങ്ങനെയാണ് കണ്ടെത്തിയത്. അപ്പോൾ മിക്കവാറും ജൂൺ മാസം ആവും നമ്മുടെ ഡെന്നിസ് ലോയുടെ കാർഡ് മിക്കവാറും നമ്മുടെ konami കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. കാരണം ഓൾറെഡി ബെക്കംബർ കൊണ്ടുവന്നതും ഇവർ ഫോട്ടോ ഒക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഏകദേശം അത് ഉറപ്പിക്കാം. അപ്പോൾ ഗൈസ് അതിനെപ്പറ്റി അത്രേ ഉള്ളൂ. ഞാൻ എന്താ വെച്ചാൽ ജസ്റ്റ് കാർഡ് പറ്റി ചോദിച്ചവരെ പറ്റിയുള്ളൊരു ഡേറ്റ് മാത്രമേ കൺഫേം ചെയ്തിട്ടുള്ളൂ ഗൈസ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഈദിന്റെ ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം നെക്സ്റ്റ് ക്യാമ്പയിൻ കുറേ എല്ലാവരും ചോദിച്ചു വരുന്നൊരു കാര്യമാണ്, ഏതാണ് ഇനി അടുത്ത ക്യാമ്പയിൻ. 777 മില്യൺ ഡൗൺലോഡ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവരൊന്നും നടത്തിയിട്ടില്ല. 888, 950, 900, 850, അങ്ങനെ കുറേ മില്യൺ ഡൗൺലോഡ്സിന്റെ ക്യാമ്പയിനും കാര്യങ്ങളും ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ മച്ചാമാരെ മിക്കവാറും ഞാനിത് കണ്ടെത്തിയത് ഇന്നലെ രാത്രി സെറ്റ് ചെയ്ത് കണ്ടെത്തിയാണ്. നമ്മുടെ ഏപ്രിൽ 8 തൊട്ട് 22 വരെ വരുന്ന ഒരു തീയതിയിൽ ഈദ് അറ്റ് ഫിത്തർ ക്യാമ്പയിൻ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, കാരണം നമുക്ക് എല്ലാ പ്രാവശ്യവും 100 കോയിൻ 10 രൂപ ലോഗിൻ ബോണസ് 7 ദിവസത്തേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 100 കോയിനോ 150 കോയിനോ കിട്ടുന്ന ഒരു സംഭവം കുറച്ച് പേർക്കൊക്കെ ഓർമ്മയുണ്ടാവും. ആ ഒരു സംഭവമായിരിക്കും മിക്കവാറും എനിക്ക് തോന്നുന്നു. ഇത് ഞാൻ ഓൾറെഡി ഈ ഫുട്ബോളിൽ തന്നെ എടുത്തതാട്ടോ, വേറെ എവിടെ നിന്നും ഞാൻ എടുത്തിട്ടില്ല. വരാൻ പോണ ക്യാമ്പയിൻ. പിന്നെ മച്ചാൻ നമ്മൾ കുറേ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് ഇന്നലെ തന്നെ ഷോർട്ട് ഇട്ടപ്പോൾ തന്നെ കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, ഏറ്റവും നല്ല പ്ലെയർ ഏതാണ് സെലക്ഷൻ കോൺട്രാക്റ്റിൽ. അപ്പം എനിക്ക് തോന്നിയത് ഗൈസ്, ഞാൻ 2 പ്ലെയറിനെയാണ് ഞാൻ ഇതിൽ സെലക്ട് ചെയ്യുള്ളൂ. കാരണം നിങ്ങളും എന്താ പറയുക, ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം വേറെ ഒന്നുമില്ല, നമ്മുടെ ബാസ്റ്റണി, അതായത് ഗൈസ് നമ്മുടെ CB ആയിട്ട് നിങ്ങൾക്കിപ്പം എനിക്ക് റുഡ്രീഗർ, അതുപോലെ തന്നെ ഞാനെന്താ പറയുക നമ്മുടെ കോസ്റ്റായിട്ടൊക്കെ LB പൊസിഷനിലും അവരെയാണ് ഇടാറ് ബെക്കംബറിനൊക്കെ. അപ്പൊ നിങ്ങൾക്കറിയാം നമ്മുടെ കോസ്റ്റാട്ടേനൊക്കെ പവർ തന്നെ നമ്മുടെ ബാസ്റ്റണിക്ക് കിട്ടുന്നുണ്ട് CB player ആയതുകൊണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് CBയിൽ എന്താ പറയുക കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബാസ്റ്റണി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഓൾറെഡി ബാസ്റ്റണിന്റെ കുറച്ച് ഗുണങ്ങൾ ഞാൻ പറയാം. കാരണം ഇപ്പൊ നിങ്ങൾ അത്യാവശ്യം നിങ്ങൾ ഒരു ഓപ്പോണന്റുമായിട്ട് ഇപ്പം 1-1 നിൽക്കുകയാണ്, അല്ലെ 2-1 നിൽക്കുകയാണ്, നിങ്ങൾ ലീഡ് പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഓൾറെഡി നമ്മുടെ CBക്ക്, അതായത് ബാസ്റ്റണിക്ക് സൂപ്പർ സബ് പോലത്തെ സംഭവമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളെ നമ്മളൊരു 70-75 മിനിറ്റ് ആകുമ്പോൾ ഇറക്കി കഴിഞ്ഞാൽ ആളുടെ ഒരു പവർ കാണിക്കുന്നതായിരിക്കും. കാരണം ഓൾറെഡി അത് ഈ കാർഡിൽ ഫീച്ചറിൽ പറയുന്നുണ്ട്. അപ്പൊ അതാണ് എനിക്ക് ഇതിലെ ഒരു കാർഡ് വന്നതിന് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ബാസ്റ്റണി തന്നെ ആയിരിക്കും മുന്നിൽ നിന്ന്. പിന്നെ ഗൈസ് പറയാനുള്ളത് നമ്മുടെ സെർജ് ഗ്നബറി എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്. ആളെ പറയുകയാണെങ്കിൽ ഞാനിവിടെ രണ്ടുപേരും കമ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ. മച്ചാൻ്റെ ഒരു സ്പെഷ്യൽ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ball control, dribbling, tight position എല്ലാം കൂടുതലുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണുമ്പോൾ കമ്പാരിസൺ കാണുമ്പോൾ അറിയാം. പിന്നെ ഓൾറെഡി നമുക്ക് പൊസിഷൻ കുറച്ച് മാറ്റി കളിപ്പിക്കാൻ പറ്റും ആളെ. അപ്പം അങ്ങനെ എടുക്കുന്നവർക്കും നല്ലൊരു ചോയ്സ് ആണ് എന്താ പറയുക നമ്മുടെ ഈ ഒരു പ്ലെയറിനെ എടുക്കുന്നത്. പിന്നെ ഗൈസ് എന്താ പറയുക, അപ്പൊ ഈ ഒരു രണ്ട് പ്ലെയറാണ് എനിക്ക് തോന്നിയത്, നന്നായിട്ട് തോന്നിയത് ഈ രണ്ട് പ്ലെയറാണ്. ബാക്കി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അംബ്രാട്ടി എന്നൊക്കെ പറഞ്ഞ് അംബ്രാത്ത് എന്ന് പറഞ്ഞൊരു പ്ലെയർ വന്നായിരുന്നു, കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ഹവാങ് he ചാൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു പ്ലെയറിന് ഒന്ന് 102 റേറ്റ് അടക്കം പോകും. ആരും എടുക്കാൻ ചാൻസ് ഇല്ല. CF അല്ലേ, ഓൾറെഡി നമുക്കറിയാം CF ഒക്കെ നമ്മുടെ അത്യാവശ്യം എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവും. പിന്നെ പുതിയ അപ്പൊ ഗൈസ് നിങ്ങൾ എന്താ പറയുക, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ഒരു CB position എടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ സെർജി ഗ്നബ്രി എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജസ്റ്റ് കമന്റ് എന്നാൽ ജസ്റ്റ് കമന്റ് ചെയ്യുക, നിങ്ങളുടെ എന്താ ഒരു ഐഡിയ. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, നമുക്ക് നോക്കി നോക്കാം, ജസ്റ്റ് കമന്റിൽ സെക്ഷനിൽ ഒന്ന് നോക്കി നോക്കാം. കാരണം കുറച്ച് പേര് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു ബാസ്റ്റണി തന്നെ ആയിരിക്കും പറയുക. കാരണം നമ്മൾ ഇന്നലെ തൊട്ട് കണ്ടതാണ് ഈ ഒരു റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ മിക്കവാറും CBക്ക് നല്ലതാണ്. നമുക്ക് ഓൾറെഡി സബ് ഒരു 80 75 ആ ഒരു സമയത്തൊക്കെ ഇറക്കുകയാണെങ്കിൽ നല്ലോണം അത്യാവശ്യം നന്നായിട്ട് തന്നെ കയറിക്കോളും. കാരണം ഒരു കുഴപ്പമില്ലാത്തൊരു നല്ല കാർഡാണ്. അപ്പോൾ ഗൈസ് ഇതാണ് നമുക്ക് ഈ ഒരു selection contract ഇൽ എടുക്കുകയാണെങ്കിൽ പറയുന്നത്. കാരണം ഓൾറെഡി എന്ന് വെച്ചാൽ നമ്മുടെ ന്യൂനസ് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം വന്ന സമയത്തൊക്കെ ന്യൂനസ് നന്നായിട്ട് അത്യാവശ്യം കളിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. അപ്പോൾ ഗൈസ് CB card എടുക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്താ പറയുക, നമ്മുടെ സെർജി ഗ്നബ്രിനെ എടുത്താലും കുഴപ്പമില്ല. പക്ഷേ LMF ആയിട്ടും കളിക്കാം, RMF ആയിട്ടും കളിക്കാം. കുറച്ച് പൊസിഷനിൽ നമുക്ക് മാറ്റി കളിക്കാം, CF ആയിട്ടും കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് എന്താ പറയുക, ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക നിങ്ങൾ ആരും എടുക്കുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ എന്താ പറയുക ചാനൽ ഇപ്പം തന്നെ സബ് ചെയ്യുക, ലൈക്ക് അടിച്ച് പവറാക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും, ലൈവിൽ കാണുന്നതായിരിക്കും. Bye guys.